Hello, welcome back to Arshu Vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഷാർജയിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലവും ആ ഏരിയയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഫാമിലീസാണ് കൂടുതലും താമസിക്കുന്നത്. ഈ ബിൽഡിങ്ങിന്റെ എല്ലാം ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഷോപ്പുകളാണ്. നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് ഫർണിച്ചർ ഷോപ്പുകളാണ് വന്നേക്കുന്നത്. എല്ലാ ഷോപ്പുകളും ഉണ്ട്. മെഡിക്കൽ ഷോപ്പായാലും ഗ്രോസറി, ഹോട്ടൽ, അങ്ങനെ സകല ഷോപ്പുകളും ഈ ഒരു ഏരിയയിലായിട്ട് വരുന്നുണ്ട്. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും.
ഹായ് പെണ്ണെ, ഹായ് പെണ്ണെ.
ആ കാണുന്നതാണ് മദീന എന്ന് പറയുന്ന ഷോപ്പ്. അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. ഈ കാണുന്നതും മദീന തന്നെയാണ്. ഇവിടെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കിട്ടും. നേരത്തെ കണ്ട മദീനയുടെ വേറൊരു ബ്രാഞ്ചാണിത്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. നമ്മുടെ സ്ഥലവും നമ്മൾ താമസിക്കുന്നിടമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്, ടേക്ക് കെയർ.